അസ്സലാമു അലൈക്കും, it's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാനിന്നൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് വരുന്നുണ്ട്. മെയിനായിട്ട് എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി വർക്കാണ്. സോ ഫ്രണ്ട്സ്, ഇതിന്റെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. കൂടെ തന്നെ നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. സോ സെക്കൻഡ് വൺ വരുന്നതൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ വയലറ്റ് മിക്സഡ് ഷെയ്ഡാണ്. ഇത് ഷോർട്ട് ലെങ്ത്തിൽ വരുന്നൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നമ്മുടെ ഈ ടോപ്പിന് ഏകദേശം തേർട്ടി ടു വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണിത്. Then ഇതിന്റെ ബോട്ടം ഒരു പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്. കാരണം ടോപ്പിൽ തന്നെ അത്യാവശ്യം വർക്ക് വരുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ടാണ് നമ്മുടെ ഒരു പാൻറ് വരുന്നത്. അത്യാവശ്യം വിഡ്ത്തും എലാസ്റ്റിക് ആണെങ്കിലും നല്ല കംഫർട്ടബിൾ എലാസ്റ്റിക് ആണ് വരുന്നത്. അത്യാവശ്യം വിഡ്ത്ത് സൈസ് ഒക്കെ വരുന്നൊരു പാൻറ്റാണ് കേട്ടോ. നല്ലൊരു ഇന്നറാണ് കൊടുത്തിട്ടുള്ളത്. സോ നിഴലടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. Then ഇതിന്റെ ഷോൾ വരുന്നത് അടിപൊളി ഷോളാണ് കേട്ടോ. ഗോൾഡൻ വയലറ്റ് മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, സ്ലീവിലായാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് ടു സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, X L and double X L കേട്ടോ. നമുക്ക് ഫങ്ഷൻസിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് വരുന്നുണ്ട്.
ഫങ്ഷൻസിനൊക്കെ കൂടുതൽ വർക്ക് വരുന്ന ചുരിദാർ ചൂസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വൺ ഒരു റയർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ്സ് ഒന്നും നമുക്ക് അത്ര പെട്ടെന്ന് കിട്ടില്ല, അത്രക്കും നല്ല ഷെയ്ഡ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഇതിന്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ഇതിന് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. With all Kerala free shipping ആണ് കേട്ടോ. അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ ആണ്. ടു തൗസൻഡ് ബിലോ ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയെ വരുന്നുള്ളൂ. With all Kerala free shipping ആണ്. നമുക്ക് all India home delivery available ആണ് കേട്ടോ. സ്ലീവിലായാലും നല്ല ഭംഗിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് ഷെയ്ഡാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. X L double X L size available ആണ്. X L and double X L സൈസിൽ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ, അതായത് വൺ വൺ നയൻ ഫൈവ് റുപ്പീസിന് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങോടെയാണ് നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സോ ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ഓഫേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ എല്ലാവർക്കും see you soon, bye bye.